നന്ദി പറയുന്നു. യേശു കൃപയിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ സഭയോട് ഞാൻ നന്ദി പറയുന്നു, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിനും. എനിക്ക് വേണ്ടി നിങ്ങളെല്ലാം പ്രാർത്ഥനയിലാണ് ഞാൻ നിൽക്കുന്നത്. ആ കൃപ, യേശുവിൻ്റെ കൃപയിലാണ് നിൽക്കുന്നത്. എനിക്ക് വേണ്ടി അനേകം പേര് പ്രാർത്ഥിച്ചു. എൻ്റെ സഭ മാത്രമല്ല, അനേക സഭകൾ പ്രാർത്ഥിച്ചു, അനേകം മക്കൾ പ്രാർത്ഥിച്ചു. എനിക്ക് അറിയാത്തവർ പോലും, ഞാൻ ഇതുവരെ സംസാരിക്കാത്തവർ പോലും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നു. ഞാൻ എൻ്റെ സാക്ഷിയെ കിടക്കുന്നു. എനിക്കൊരു തലവേദന ഉണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. ഞാൻ കാര്യമാക്കിയില്ല. ഞാൻ IT കഴിഞ്ഞിട്ട് റെയിൽവേയിൽ കമ്പ്യൂട്ടർ വർക്കായിരുന്നു. സോ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നുണ്ട് ആയിരിക്കും തലവേദന വരുന്നത്, ഉറക്കത്തിൻ്റെ ആ ഒരു പ്രശ്നമായിരിക്കും എന്ന് കരുതി അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എറണാകുളത്ത് അത് കഴിഞ്ഞിട്ട് ഒരു ഗെയിം ഡെവലപ്പർ കോഴ്സ് പഠിക്കാൻ പോയിരുന്നു. സോ അപ്പോഴേ അവിടെ പോയ സമയത്ത് കണ്ണിന് ചെറിയൊരു ഇൻഫെക്ഷനായി, കണ്ണിന് ചെറിയ കാഴ്ച കുറവ് തോന്നി. അപ്പോൾ ഞാൻ കരുതിയായിരുന്നു, ഫോണൊക്കെ ഉപയോഗിക്കുന്നല്ലേ, ഫോൺ ഉപയോഗിക്കുന്നു, കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നു, സോ അതുകൊണ്ട് തന്നെ ആയിരിക്കും കണ്ണിനിങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. അതുകൊണ്ട് ഞാൻ കണ്ണ് ആദ്യം നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചായിരുന്നു. അപ്പോൾ അന്ന് കാണിക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് കണ്ണ് ഹോസ്പിറ്റലിൽ കാണിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു കണ്ണിന് പ്രശ്നമില്ല, ബ്രെയിനിൽ എന്താണ് പ്രശ്നം, ന്യൂറോയെ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവിടെ മെഡിക്കൽ കോളേജിൽ ന്യൂറോയിൽ പോയി കാണിച്ചായിരുന്നു. അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു ഒരു സ്കാനിങ് എടുക്കണം. അങ്ങനെ അവിടെ നിംസിൽ ഒരു സ്കാൻ എടുത്തായിരുന്നു. സ്കാൻ എടുത്തിട്ട് കൊണ്ട് കാണിച്ചായിരുന്നു. അപ്പോൾ തലയിൽ ഫ്ലൂയിഡ് ബ്ലോക്കായി നിൽക്കുന്നു, ഒരു മുഴ എന്തോ ഉണ്ട്, അത് നമുക്ക് മാറ്റണമെന്ന് പറഞ്ഞായിരുന്നു. ഞങ്ങൾക്ക് വലിയ കാര്യമൊന്നും ആക്കില്ല. സംഭവം ഒരു സിമ്പിളായിട്ടാണ് ഞാൻ കരുതിയത്. കാരണം ഇത് പെട്ടെന്ന് മാറ്റുക, അടുത്ത് വീണ്ടും പഠിക്കാൻ പോവുക, ആ ഒരു പ്ലാനിലായിരുന്നു ഞാനും അമ്മയും കൂടിയായിരുന്നു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പോകുന്നത്. ഞങ്ങൾ എവിടെ നിന്ന് പോകുന്നത് സ്കൂട്ടിയിലാണ് പോകുന്നത്. അമ്മയുടെ സ്കൂട്ടി തന്നെയാണ്, ഞാനാണ് വണ്ടി ഓടിച്ചത്. ഞങ്ങൾ സന്തോഷത്തോടെ പോയത്. അവിടെ വാർഡിൽ പോയായിരുന്നപ്പം വാർഡിലായിരുന്നപ്പോൾ പാസ്റ്റർ വന്നായിരുന്നു, പ്രാർത്ഥിച്ചായിരുന്നു. എന്നെ ഇടയ്ക്ക് കാണാൻ ആളുകളൊക്കെ വന്നായിരുന്നു. ഒരു ഭയങ്കര സന്തോഷമായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഓപ്പറേഷൻ ആയിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴും പ്രശ്നമില്ല. ഞാൻ എല്ലാം സംസാരിക്കും, എനിക്കെല്ലാം ഓർമ്മയുണ്ട്, എൻ്റെ കാര്യങ്ങൾ എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ അവരുടെ അടുത്ത് പറയുമായിരുന്നു. അവർ ദിവസം വന്ന് ചോദിക്കുമായിരുന്നു, ഡോക്ടർ ദിവസം വന്ന് ചോദിക്കും, ഇടയ്ക്ക് നേഴ്സ് വന്ന് ചോദിക്കും. ഞാൻ അപ്പോൾ ആലോചിക്കുകയും ചെയ്ത്, എന്തിനാ ഇവർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നത്, എന്തിനാ എൻ്റെ അടുത്ത് ഇങ്ങനെ, കാരണം എനിക്കെല്ലാ കാര്യങ്ങളും ഓർമ്മയുണ്ട്, പിന്നെ എന്തിനാണ് ഇവർ വീണ്ടും വീണ്ടും നീ എവിടെയാണ് പഠിച്ചത്, നിൻ്റെ പേരെന്താണ്, ഇങ്ങനെ ഇവർ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുമായിരുന്നു. ഒരു ഡ്രൈനേജ് ട്യൂബ് തലയിൽ വച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവർ പ്രഷർ ഇടുമായിരുന്നു. സോ എനിക്കത് താങ്ങാൻ പറ്റുന്നില്ല, ബ്ലഡ് പ്രഷർ ഭയങ്കര കൂടുതലായിരുന്നു. സോ എനിക്കത് താങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ അവിടെ ഹോസ്പിറ്റലിൽ പുതിയ ഓപ്പറേഷൻ കഴിഞ്ഞ് പുതിയ ആളുകൾ വന്നപ്പോൾ അമ്മേരെ കൂടെ ആക്കി, അമ്മേരും പപ്പേരും കൂടെ ആക്കി. അവരുടെ കൂടെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു തലവേദന വന്നു. വല്ലാത്ത തലവേദനയായിരുന്നു, എന്നെക്കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ല എന്ന് ഞാൻ പപ്പയുടെ അടുത്ത് കരഞ്ഞ് കരഞ്ഞ് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർ വന്ന് ഒരു ഇഞ്ചക്ഷൻ എടുത്തു. അതിനുശേഷം പിന്നെ ഒരു മാസം ഞാൻ മൾട്ടിയിലായിരുന്നു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ. പിന്നെ എല്ലാം അമ്മയ്ക്കാണ് ഓർമ്മയുള്ളത്. അമ്മ ഇടയ്ക്ക് ഒന്ന് നോക്കും, സംസാരിക്കും. അപ്പം ഞാൻ കൈ പൊക്കാൻ പറയുമ്പോൾ കൈ പൊക്കും. ഇങ്ങനെ തന്നെയായിരുന്നു, ഓർമ്മയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഓർമ്മ വരുന്നത് എവിടെ വന്നിട്ട്, എവിടെ ചർച്ചിലാണ് ഞങ്ങൾ ആദ്യം വരുന്നത്, ആംബുലൻസിലാണ് വരുന്നത്. എവിടെയായിരുന്നു? 3 ദിവസം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. അതും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഞങ്ങളിവിടെ വാടക വീട്ടിലായിരുന്നു. ചർച്ചിന് വരാൻ വേണ്ടി അടുത്ത് തന്നെ ഒരു വാടക വീട് കിട്ടി. ആ വാടക വീട് രണ്ടാം നിലയിലായിരുന്നു. ഞാൻ ഒരു 3 ദിവസം കഴിഞ്ഞതും ഇറങ്ങി നടന്നു. ആ രണ്ടാം നിലയിൽ എൻ്റെ പപ്പ ഒന്ന് കിടന്നപ്പോൾ അമ്മയും കിടക്കുന്ന സമയത്ത് ഞാൻ ഇറങ്ങി നടന്നു. ആ രണ്ടാം നില ഇറങ്ങി അവിടുന്ന് റോഡിൽ നടന്നു. അല്പം കുറച്ച് നടന്നപ്പോൾ പിന്നെ എനിക്ക് റൂട്ട് അറിഞ്ഞൂടാ, വഴി അറിഞ്ഞൂടാ. ഞാൻ വിചാരിച്ചു എൻ്റെ വീടോ അല്ലെങ്കിൽ എൻ്റെ അമ്മാമ്മയുടെ വീടോ അതിൻ്റെ അടുത്ത് എവിടെയാണ്, ആ ഒരു രീതിയിലാണ് നടന്നത്. എങ്കിൽ അവരെ വീട്ടിലോട്ട് പോകാമല്ലോ. ഇങ്ങനെ ഇരിക്കാൻ കിടക്കാൻ ഭയങ്കര മടിയാണ് എനിക്ക്. കാരണം നമ്മൾ ചാടി നടക്കുന്ന പിള്ളേരല്ലേ, പെട്ടെന്ന് ഇങ്ങനെ ഒരിടത്ത് തന്നെ കിടക്കണമെന്ന് പറയുമ്പോൾ വല്ലാത്ത പ്രശ്നമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആദ്യമൊക്കെ ഗുളികയൊക്കെ തരുന്നപ്പോൾ കുറേ ഗുളികകളുണ്ടായിരുന്നു. ഇതൊന്നും കഴിക്കാൻ പറ്റില്ല, വിഴുങ്ങാൻ പറ്റില്ലായിരുന്നു. വല്ലാതെ കഷ്ടപ്പെട്ടു ഞാൻ. വീട്ടുകാരും അതേപോലെ തന്നെയായിരുന്നു. കാരണം അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. കാരണം ഞാൻ ഉറങ്ങിയാലേ അവർക്ക് ഉറങ്ങാൻ പറ്റൂ. ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഉറങ്ങി, പക്ഷെ അവർക്ക് ഉറങ്ങാൻ പറ്റിയില്ല. അവരെന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെയായിരുന്നു. തേനൊക്കെ തന്നാണ് ഗുളി തന്നുകൊണ്ടിരുന്നത്. പക്ഷെ അതിൽ നിന്നെല്ലാം കർത്താവിനെ മാറ്റി, വേഗത്തിൽ മാറ്റി. കാരണം ഒരു മാസം കഴിഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ആകപ്പാടെ എനിക്ക് ഉണ്ടായിരുന്ന ഒരു ഗ്യാസ് മാത്രമായിരുന്നു. എൻ്റെ ദേഹത്ത് മൊത്തം ഗ്യാസാണ്, അത് മാത്രമേ ഉള്ളൂ. അല്ലാത്ത എനിക്കൊരു പ്രശ്നമില്ലെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. ആ ഗ്യാസ് കർത്താവായിട്ട് മാറ്റി പൂർണ്ണ സൗഖ്യമായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് പാട്ട് പാടാൻ കഴിയുന്നില്ല, എനിക്ക് ഓർമ്മയൊന്നുമില്ല, പഴയ കാര്യങ്ങൾ ഓർമ്മയില്ലായിരുന്നു. ചില കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ടായിരുന്നു. ആകപ്പാടെ ആദ്യം വന്നപ്പോൾ എനിക്ക് ഓർമ്മയുള്ളത് അമ്മയും പാസ്റ്ററിനെ മാത്രമേ ഓർമ്മയുള്ളൂ, വേറെ ആരും ഓർമ്മയില്ല. പപ്പയെ പോലും എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഡാന്നാണ് എൻ്റെ അപ്പനെ വിളിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ എല്ലാം സൗഖ്യമായി, എല്ലാം ഓർമ്മ വന്നു. പക്ഷെ എനിക്ക് കർത്താവിനെ പാടാൻ കഴിയുന്നില്ല. കാരണം എൻ്റെ പപ്പയും അമ്മയും കൂടെ ഇരുന്ന് വൈകിട്ടിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, കാരണം അവരെൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ജോലിക്ക് പോകാൻ പറ്റില്ല. ഒരു മാസം പപ്പ ഉണ്ടായിരുന്നു. സോ അവരിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് പാടാൻ പറ്റുന്നില്ല. ഞാൻ വെറുതെ ഇരുന്ന് കൈയടിക്കും, കൈയടിക്കാനും നേരെ കഴിയില്ല, സൗണ്ട് കേൾക്കില്ല. കാരണം കൈ ഭയങ്കര വേദനയായിരുന്നു, രണ്ട് കൈ വേദനയായിരുന്നു. അങ്ങനെയായിരുന്നു. ഈ പാടാൻ കഴിയുന്നില്ല. ഒരു പാട്ട് ഓർമ്മ വരില്ല. കാരണം നേരത്തെ നല്ല പാടിക്കൊണ്ടിരുന്നതാണ്, പക്ഷെ പാട്ടൊന്നും ഓർമ്മയില്ല. ഞാൻ അവസാനം കർത്താവെ എനിക്ക് പാടാൻ കഴിയുന്നില്ല, അപ്പോൾ എനിക്കിനി പാട്ട് വേണം അപ്പാ. അങ്ങനെ ഞാൻ ഒരു പാട്ട് കേട്ട് കേട്ട് പഠിച്ചു. ഒരു മാസം എടുത്ത പാട്ട് പഠിക്കാൻ വേണ്ടി. എന്താ പറയാ എന്നാ ഇപ്പോ ചെയ്യാ, കൃപയെന്നല്ലാതെ എന്നാ പറയാനാണേ, എന്താ പറയാ എന്നാ ഇപ്പോ ചെയ്യാ, കൃപയെന്നല്ലാതെ എന്നാ പറയാനാണേ. യേശു എന്നെ കണ്ടു, തന്റെ ചങ്കു തന്നു, ചോര കൊടുത്തെന്നെ തന്റെ സ്വന്തമാക്കി. ഉള്ളത് ഞാനൊരു തല്ലിപ്പൊളിയാണ്, അപ്പന്റെ സ്നേഹം എന്നെ മാറ്റിമറിച്ചു. ഉള്ളത് പറഞ്ഞാൽ ഞാനൊരു തല്ലിപ്പൊളിയാണ്, അപ്പന്റെ സ്നേഹം എന്നെ മാറ്റിമറിച്ചു. കയ്യിരിപ്പ് മോശം, ആകെ മൊത്തം ദോഷം, ഉള്ളിലെല്ലാം രോഷം ആയിരുന്നെന്നെ. യേശുവിൻ സുവിശേഷം ഉള്ളിൽ വന്ന ശേഷം പാപങ്ങളാശേഷം മാറിപ്പോയില്ലേ. കയ്യിരിപ്പ് മോശം, ആകെ മൊത്തം ദോഷം, ഉള്ളിലെല്ലാം രോഷം ആയിരുന്നെന്നെ. യേശുവിൻ സുവിശേഷം ഉള്ളിൽ വന്ന ശേഷം പാപങ്ങളാശേഷം മാറിപ്പോയില്ലേ. ആ പാട്ട് ഞാൻ പഠിച്ചു. ഒരു മാസം എടുത്തു ആ പാട്ട് പഠിക്കാൻ വേണ്ടി. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ എങ്ങനെ പാടിയിരുന്നോ അതുമെല്ലാം പാട്ട് എനിക്ക് ഓർമ്മ വന്നു. കാൽവരി കുന്നിൽ അങ്ങനത്തെ ഞാൻ കുറേ പാട്ടുകൾ പാടുമായിരുന്നു. അതെല്ലാം എനിക്ക് ഓർമ്മ തിരിച്ചു തന്നു. എല്ലാ കാര്യങ്ങളും എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. എങ്ങനെയായിരുന്നു ഞാനായിരുന്നെന്നും എനിക്ക് ബലം തന്നി. ഞാൻ സംസാരിക്കുന്നത് എനിക്ക് സംസാരമില്ലായിരുന്നു. ഞാൻ ഇവിടെ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ എനിക്ക് സംസാരിക്കാൻ കഴിയില്ലായിരുന്നു. ഞാനിപ്പോൾ സംസാരിക്കുന്നത് എൻ്റെ അഭിഷേകത്തിലാണ്, എൻ്റെ മേലുള്ള അഭിഷേകത്തിലാണ് സംസാരിക്കുന്നത്. എനിക്ക് കഴിവില്ല, അപ്പോൾ ആ കൃപയിലാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച സഭയോട് ഞാൻ നന്ദി പറയുന്നു. എത്ര നന്ദി പറഞ്ഞാലും എൻ്റെ യേശുവിനോട് കഴിയില്ല. എനിക്കറിയാം അപ്പാ, എത്ര പറഞ്ഞാലും തീരില്ല അത്. ഈ ജീവിതം മുഴുവനും ഞാൻ നന്ദി പറഞ്ഞാൽ തീരില്ല. ഞാൻ അപ്പാ ആ സ്നേഹത്തെ നന്ദി, ആ കൃപയെ നടത്തണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യം നിർത്തുന്നു. ആമേൻ.